ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മിക്സ് മിക്സിൻ്റെ ജാറൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും അല്ലേ? ഈ ഭാഗം പെട്ടെന്ന് നമുക്ക് ടൈറ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തിരിയാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ പിൻഭാഗത്ത് ഉള്ള ആ ടൈറ്റ്നസ് ഒന്ന് നമുക്ക് മാറ്റി കൊടുക്കാനുള്ള ഒരു ടിപ്പായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ സർവീസിന് കൊടുക്കുക, എന്നിട്ടും ഓക്കെ ആയിട്ടില്ലെങ്കിൽ അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിട്ടത്. അതിനാണ് നമ്മൾ വാസ്ലിൻ ഉപയോഗിക്കുന്നത്. ലേശം വാസ്ലിൻ നമുക്ക് കയ്യിലെടുത്തതിന് ശേഷം മിക്സിയുടെ ഇതുപോലെയുള്ള ഇതിൻ്റെ പിൻഭാഗത്ത് ഇതിൻ്റെ പിൻഭാഗത്തൊന്ന് ഒരല്പം തേച്ച് കൊടുക്കാം. മിക്സിയുടെ ഈ ടൈറ്റ്നസ് ഒക്കെ മാറാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ ആ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ ആ സ്ക്രൂവിൻ്റെ സൈഡൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലൂസ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അത് അതുപോലെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് നിങ്ങളുടെ ലാസ്റ്റ് ആ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചതിന് ശേഷം നിങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ മിക്സി ഓക്കെ ആവും. അല്ലെങ്കിൽ മാത്രം സർവീസിന് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് വാഷ്, അതുപോലെ അതുപോലെ ഏതെങ്കിലും ലിക്വിഡൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് ചെറിയൊരു ക്ലിക്കിലൂടെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് പുറത്തേക്ക് പോകും കണ്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇത് പെട്ടെന്ന് കഴിയും കണ്ടോ. ജസ്റ്റ് ഒരു ക്ലിക്കിലൂടെ തന്നെ തോനെ പോകും. അപ്പോൾ നമുക്കതിന് പറ്റിയൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ ഹാൻഡ് വാഷിൻ്റെ ഈ ഈ സൈഡിൽ അഥവാ അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റബ്ബർ ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കുട്ടികളുടെ ഒരു ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റബ്ബർ ബാൻഡാണ് ഏറ്റവും നല്ലത്. റബ്ബർ ബാൻഡ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഇതായി നിൽക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടോ ഇത് ഇതിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് നമുക്കിത് ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ അധികം ക്വാണ്ടിറ്റി ഒന്നും പുറത്തേക്ക് പോകില്ല കേട്ടോ. കണ്ടോ, കുറച്ച് പ്രയാസമാണ് വരാൻ. അപ്പോൾ കേട്ടോ, അപ്പോൾ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ക്വാണ്ടിറ്റി ഒന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കൂടുതൽ കാലം നിങ്ങൾക്കിത് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്യാൻ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഇതുപോലെയുള്ള സോപ്പ്, അതായത് നമ്മൾ പാത്രത്തിൽ കേൾക്കുന്ന സോപ്പിൻ്റെ സെൻറ്ററിലുണ്ടല്ലോ, ഈ സെൻറ്ററിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ധാരാളം സോപ്പ് നമുക്ക് ചിലവാകില്ല. നമ്മൾ സ്ക്രബ്ബർ എടുത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യുന്നതിനേക്കാളും എത്രയോ പതി എന്താണ് കുറവായിരിക്കും നമുക്ക് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള സോപ്പൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും.